കേരളത്തിൽ തന്നെ ആദിവാസികളുടെ ദേവഭൂമി എന്നറിയപ്പെടുന്ന അട്ടപ്പാടിയിലാണുള്ളത്. attapaadi താലൂക്കിലെ മല്ലീശ്വരം മുടിയിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ശിവരാത്രി മഹോത്സവത്തിൻ്റെ കാഴ്ചകളാണ് ഞാൻ വീട്ടിലൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു ക്ഷേത്രമാണ്, അതിൻ്റെതായ പ്രാധാന്യം ഇവിടെയുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പുറകിൽ കാണുന്ന മലയാണ് ശരിക്കും പറഞ്ഞാൽ malliswaramudi. അപ്പോൾ നമുക്ക് അവിടത്തേക്ക് ഇപ്പം പ്രവേശനമൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല, ഫോറസ്റ്റിൻ്റെ കീഴിലാണ്. അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. തികച്ചും ഒരു വ്യത്യസ്തമായ ഒരു ശിവരാത്രി തന്നെ നമുക്കിവിടെ സമ്മാനിച്ചത്. എന്തായാലും ശിവരാത്രിൻ്റെ ആഘോഷ പരിപാടികൾ ഇങ്ങനെ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടേയുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു attapaadi എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പ്രകൃതി ഭംഗിയായ വളരെ പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇക്കുറി ഈ ഒരു പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട് സായന്താണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സായന്താണ് നമ്മൾ ഈ ഒരു ട്രിപ്പിൽ ശരിക്ക് നമ്മളെ ശരിക്കും സഹായിച്ചത്.
palakad കോഴിക്കോട് പാതയിൽ മണ്ണാർക്കാട് പട്ടണത്തിലെത്തുന്നതിന് തൊട്ടു മുൻപാണ് attapaadi ആനക്കട്ടി റോഡ്. ഇവിടെ നിന്ന് മുടിപ്പിൻ വളവുകളുള്ള ചുരം കയറി 26 കിലോമീറ്റർ യാത്ര ചെയ്താൽ agali പഞ്ചായത്തിലെ chemanoor ആയി. റോഡരികിലാണ് പ്രസിദ്ധമായ മല്ലീശ്വര ക്ഷേത്രം. ലാളിത്യമാണതിൻ്റെ മുഖമുദ്ര. കേരളത്തിലെ മൂന്ന് ഗോത്രവിഭാഗങ്ങളാണ് ഇരുള, ഉടുക, കുറുമ്പ എന്നിവരുടെ ഒരു സംഗമം തന്നെയാണ് ഈ ഒരു സ്ഥലം. മല്ലനായി ശിവനും മല്ലിയായി പാർവതിയും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അട്ടപ്പാടിയിലെ മല്ലീശ്വര ക്ഷേത്രം ദേശീയ ശ്രദ്ധയിലേക്ക് വരികയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സ്വദേശി ദർശൻ പദ്ധതിയിൽ ഈ ക്ഷേത്രം ഇടം പിടിച്ചിരിക്കുന്നു. അതുപോലെ ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ദർശനത്തിന് വരിയായി നിന്ന് ദർശിക്കുന്ന സമയത്ത് ഉള്ളിൽ കയറി നമുക്ക് മാല വിഗ്രഹത്തിൽ ചാർത്താൻ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചാർത്തുകയും ചെയ്യാം, തൊട്ട് നെറ്റിയിൽ വെക്കുക, വിഗ്രഹം നമുക്ക് തൊടാം. അങ്ങനെയുള്ളൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇത് നവധാന്യങ്ങൾ നമുക്കിവിടെ വിതറിയതാണ്. ഇവരുടെ കൃഷി ചെയ്ത ധാന്യങ്ങൾ ആദ്യം ഇവിടെ വിതറും. അതിനുശേഷം നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ കൊണ്ടുപോകാം. നല്ല ഫലപുഷ്ടിയുള്ള വിത്തുകളാണ് അവിടെ വിതറിയിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് നമ്മളെ കേരളത്തിലുള്ള ഒരു പ്രത്യേകിച്ച് എല്ലാവരും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വരാൻ ഇഷ്ടപ്പെടുന്നവർ വരാനുള്ള ഒരു സ്ഥലം തന്നെയാണിത്. അത്രയേറെ എനിക്ക് പറയാനുണ്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നി. നല്ലൊരു ക്ലൈമറ്റ് പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ ആദിവാസി ഗോത്രങ്ങളുടെ ഈ ഒരു കാഴ്ച വളരെ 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 നല്ലതാണ്. അത്രക്കും നല്ല രസമായിട്ടുണ്ട് കാഴ്ചകൾ. അപ്പോൾ ഇനിയും ഒരുപാട് ഇവരെ ആചാരാനുഷ്ഠാനങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ. അപ്പോൾ വീഡിയോ എന്തായാലും കാണുന്നതിനോട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ ഇടുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ നമുക്ക് ഇനി ഇതിൻ്റെയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഇനി അങ്ങോട്ട്. ഇത് ഈ കാണുന്നതെന്ന് വെച്ചാൽ ഇത് ലേലത്തിൽ വിളിക്കുന്ന കാളകളും പശുക്കളും അതുപോലെ ആടുകളും ഒക്കെ ഉണ്ട്. ഇത് വലിയ പൈസക്ക് ലേലത്തിന് പോകുന്ന പറയുന്ന കേട്ടത്. ഇനി ഇവരെ കുറച്ച് ചടങ്ങുകളിലേക്ക് പോകാം. എല്ലാ വർഷവും വേനൽക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലുടനീളം ഒരു രാത്രി ശിവന് സമർപ്പിച്ചിരിക്കുന്നു. അത് മഹാശിവരാത്രി ആഘോഷിക്കപ്പെടുന്നു. സാധാരണയായി ഇത് ഉപവാസം, ധ്യാനം, ശിവനെ ആരാധിക്കൽ എന്നിവയിലൂടെയാണ് ആഘോഷിക്കുന്നത്. അട്ടപ്പാടിയിലെ മല്ലീശ്വര ക്ഷേത്രം ശിവരാത്രി ദിനത്തിൽ സന്ദർശിക്കേണ്ട ഒന്നാണ്.
ഇരുള ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ ക്ഷേത്രം സംരക്ഷിക്കുന്നത്. എന്നാൽ മറ്റു ഗോത്ര വിഭാഗക്കാരും ഇവിടെ പ്രാർത്ഥന നടത്തുന്നു. കൃഷിയും കന്നുകാലി മേയ്ക്കൽ തൊഴിലായി ഇവർ ഉപയോഗിക്കുന്ന ഇരുളർ തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകളിൽ നിന്ന് അട്ടപ്പാടിയിലേക്ക് കുടിയേറിയവരായി വിശ്വസിക്കപ്പെടുന്നു. കൊല്ലങ്കടവിലെ ഉസത്തിയൂരിൽ കൂറുകളിൽ നിന്നുള്ള ഇരുള സമുദായത്തിൽപ്പെട്ടവരാണ് ഇവിടെ ദിവസത്തിൽ 3 തവണ പൂജകൾ നടത്തുന്നത്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന ഭവാനി നദിയെ തമിഴ്നാട്ടിലെ ജനങ്ങൾ പവിത്രമായി കണക്കാക്കുന്നു. കൂടാതെ നദിയുടെ തീരത്തുള്ള ശിവക്ഷേത്രത്തോട് അവർ വളരെയധികം ഭക്തി പുലർത്തുന്നു. നാടൻ കഥകൾ പ്രകാരം ശിവനും പാർവതിയും വേഷം മാറി അട്ടപ്പാടിയിൽ ചുറ്റി നടക്കുന്നതിനിടെയാണ് എത്തിയത്. രണ്ട് അപരിചിതർ എത്തിയപ്പോൾ നാട്ടുകാർ അവരോട് എവിടെയാണെന്ന് ചോദിച്ചു. പുതുതായി വന്നവർ ശിവനും അദ്ദേഹത്തിന്റെ ഭാര്യയായ പാർവതിയുമാണെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ അവരോട് അവിടെ താമസിക്കാൻ ആവശ്യപ്പെട്ടു. ഇതിനായി പാർവതി ഒരു നിബന്ധന വെച്ചു. പൂജകളും വിളക്ക് കത്തിക്കലും എല്ലാ ദിവസവും വേണമെന്നായി പാർവതി. എന്നാൽ ശിവഭഗവാനാകട്ടെ എന്നാൽ വർഷത്തിലൊരിക്കൽ മാത്രം ആചാരങ്ങൾ മതിയെന്ന് പറഞ്ഞു. പാർവതിയുടെ ആവശ്യം നിറവേറ്റാൻ പ്രയാസമാണെന്നും ശിവന്റെ ആവശ്യം നടപ്പിലാക്കാൻ കഴിയുമെന്നും തദ്ദേശീയ ആദിവാസികൾ അറിയിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടി ഉയരത്തിലുള്ള മല്ലേശ്വര മുടിയിൽ ശിവന്റെ പ്രതിഷ്ഠ താമസിയാതെ നടന്നു. മുടുക ഗോത്രക്കാരാണ് ഇവിടെ ആരാധന നടത്തുന്നത്. മല്ലേശ്വരൻ എല്ലാ കലകളുടെയും അധിപനാണെന്ന വിശ്വാസം നടരാജ സങ്കല്പത്തിന് സമാനമാണ്. മല്ലേശ്വരന്റെ കലാവൈദഗ്ധ്യം ആദിവാസികളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് വേറൊരു കോവിലേക്ക് ഒരു എഴുന്നള്ളിപ്പ് പോലെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഈ കൊണ്ടുപോകുന്നതിനിടയിൽ ചിലപ്പോൾ ഒരു ഉറഞ്ഞു തുള്ളുന്ന പോലെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നാരങ്ങ വായിൽ തേക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ഇതൊരു നല്ല രസമുള്ളൊരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെ വന്ന് ഇതെല്ലാം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണ്.
വേറെ ഒരു പ്രധാനപ്പെട്ട ആചാരം എന്ന് വെച്ചാൽ malliswaramudi വിളക്ക് കൊളുത്ത ചടങ്ങാണ്. ഇതാണ് മല്ലീശ്വരമുടിയിലെ ഈ അറ്റത്ത് വിളക്ക് ജ്യോതി തെളിയും, ശരിക്കും മകരജ്യോതി പോലെ തന്നെ. അപ്പോൾ അത് കാണാൻ ഞങ്ങളൊക്കെ ഇരുന്നു. അപ്പോൾ രാത്രികാലത്ത് ഏകദേശം സന്ധ്യ കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ജ്യോതി ഉണ്ടാവുക. ഒരുപാട് ആൾക്കാരുകൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ ജ്യോതി തെളിഞ്ഞു ശരിക്കും പറഞ്ഞാൽ. ആ സമയത്ത് അവിടെ പടക്കവും പൊട്ടിക്കുന്നുണ്ട് മുകളിൽ നിന്ന്. അപ്പോൾ അത് ഒരു വേറിട്ടൊരു കാഴ്ച തന്നെയാണ്. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ പല നാടുകളിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട് എനിക്ക് തോന്നുന്നത്. 7 മുതൽ 41 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിച്ച ശേഷമാണ് പുരുഷന്മാർ തീർത്ഥാടനം നടത്തുന്നത്. അവർ അതിരാവിലെ എഴുന്നേൽക്കുകയും കാട്ടുമഞ്ഞൾ ചേർത്ത പാൽ കുടിക്കുകയും ചെയ്യും. ഈ ദിവസങ്ങളിൽ പുരുഷന്മാർ മാംസമോ മദ്യമോ ഒന്നും കഴിക്കില്ല. അതുപോലെ സ്ത്രീകളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യും. സ്ത്രീകൾ തയ്യാറാക്കുന്ന ഭക്ഷണം അവർ കഴിക്കാനും നിൽക്കില്ല. ശിവരാത്രി ദിനത്തിൽ പുരുഷന്മാർ മല്ലേശ്വര ക്ഷേത്രത്തിൽ എത്തുന്നു. ഈ ദിവസം പ്രത്യേക ചടങ്ങുകൾ നടത്താൻ നീലഗിരി കുന്നുകളിൽ നിന്നുള്ള ഒരു പുരോഹിതൻ എത്തുന്നു. വ്രതമനുഷ്ഠിച്ച പുരുഷഭക്തൻ ആവശ്യമായ വസ്തുക്കളുമായി കുറച്ചു ദൂരം നാട്ടുകാരുടെ അകമ്പടിയോടെ മല കയറുന്നു. അതിനുശേഷം നിയുക്ത പുരുഷന്മാർ മാത്രം മുകളിലേക്ക് യാത്ര തുടരുന്നു. ആചാരപരമായ വസ്തുക്കൾ സമർപ്പിച്ച് വിളക്കുകൾ കത്തിക്കുന്നു. അവർ അവിടെ രാത്രി കഴിച്ചുകൂട്ടുകയും രാവിലെ പവിത്രമായ കണക്കാക്കപ്പെടുന്ന ഒരു വറ്റാത്ത കുളത്തിൽ നിന്നുള്ള വെള്ളവുമായി ആ മലമുകളിൽ നിന്ന് താഴേക്ക് ഔഷധ വീര്യമുള്ള വെള്ളവുമായി താഴേക്ക് വരുന്നു. ഈ വെള്ളം സഹഗോത്രവർഗക്കിടയിൽ വിതരണം ചെയ്യുന്നു. ശിവന്റെ വിഗ്രഹങ്ങൾക്ക് പുറമെ ശിവപുത്രന്മാരായി കണക്കാക്കപ്പെടുന്ന വകര അയ്യപ്പന്റെയും കാക്കലിംഗന്റെയും വിഗ്രഹങ്ങൾ മല്ലേശ്വര കുന്ന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. വ്രതങ്ങളിൽ വീഴ്ച വരുത്തുന്നവർ വകര അയ്യപ്പന്റെ കോപത്തിന് ഇരയാകുമെന്ന് പ്രാദേശിക ഐതിഹ്യത്തിൽ പറയുന്നു.